8 വർഷം കേരളം കാത്തിരുന്ന ഹൈ പ്രൊഫൈൽ കേസ് ഒടുവിൽ വിധി വരുമ്പോൾ എട്ടാം പ്രതി നടൻ ദിലീപ് കുറ്റവിമുക്തനാണെന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി വിധി പറയുന്നത് ഈ മാസം 12ലേക്ക് നീട്ടി. ഗൂഢാലോചന നടത്തിയെന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ല എന്നും കോടതി വ്യക്തമാക്കി. ദിലീപ് എട്ടാം പ്രതിയായ കേസിൽ Ernakulam principal sessions judge Honey M വർഗീസാണ് വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്. 8 വർഷം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 2017 ഫെബ്രുവരി 17നാണ് കേരളം ഞെട്ടിയ ആ ആക്രമണം നടന്നത്. മലയാളത്തിലെ ഒരു മുൻനിര നടി ഓടുന്ന കാറിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കൊടുത്ത കൊട്ടേഷനായിരുന്നു ആ ബലാത്സംഗം എന്ന് കേട്ട് കേരളം നടുങ്ങി. ഈ ഞെട്ടിക്കുന്ന വാർത്തയ്ക്ക് പിന്നാലെയായി കേരളം. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ നടിയെ എറണാകുളം നഗരത്തിന്റെ പരിസര പ്രദേശത്ത് വെച്ച് ഓടുന്ന കാറിൽ 6 അംഗ ക്രിമിനൽ സംഘം തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കുകയായിരുന്നു. കൊട്ടേഷൻ നൽകിയത് പ്രകാരമാണ് ആക്രമണം നടന്നതെന്ന് ഒന്നാം പ്രതിയായ പൾസർ സുനി എന്ന സുനിൽ NS ആക്രമിക്കപ്പെട്ട നടിയോട് പറഞ്ഞു. തൃശൂരുള്ള വീട്ടിൽ നിന്ന് നടിയെ എറണാകുളത്തെത്തിക്കുന്നത് വരെ നടന്നത് ആസൂത്രിതമായ നീക്കങ്ങൾ, നാളുകൾക്ക് മുൻപേ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ. തൃശൂരെ വീട്ടിൽ നിന്ന് എറണാകുളത്തെ സ്റ്റുഡിയോയിലേക്ക് നടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയത് മാർട്ടിൻ എന്ന ഡ്രൈവറായിരുന്നു. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അയാൾ തുടരെ തുടരെ ആർക്കോ സന്ദേശം അയച്ചുകൊണ്ടേയിരുന്നു. അത്താണി ജംഗ്ഷനിൽ വെച്ച് നടി സഞ്ചരിച്ച കാറിന് പിന്നിൽ ഒരു ട്രാവലർ ഇടിച്ചു. വണ്ടി നിർത്തിയ മാർട്ടിൻ പുറത്തിറങ്ങി. പിന്നാലെ ട്രാവലറിലുണ്ടായിരുന്ന സംഘം കാറിലേക്ക് ചാടിക്കേറി. ഇതിനിടയിൽ വണ്ടി വീണ്ടും നിന്നു. പുതിയൊരാൾ കൂടി വണ്ടിയിലേക്ക് കയറി. അത് പിന്നീട് കേസിൽ ഒന്നാം പ്രതിയായ സുനിൽ എന്ന പൾസർ സുനിയായിരുന്നു. നടിയെ ആക്രമിക്കാൻ ഒരാൾ കൊട്ടേഷൻ നൽകിയതാണെന്നും നടിയോട് സുനി പറഞ്ഞു. പിന്നാലെ നടന്നത് അതിക്രൂരമായ ലൈംഗികാതിക്രമം. സംഭവം നടന്ന് ആറാമത്തെ ദിവസം 2017 ഫെബ്രുവരി 23നാണ് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെയും കൂട്ടാളി വിജീഷിനെയും Ernakulam additional chief judicial magistrate കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ആക്രമണ ദൃശ്യങ്ങൾ കണ്ടെടുത്തെങ്കിലും ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഫോൺ കൊച്ചി വൈറ്റിലയിലെ റോഡിൽ ഉപേക്ഷിച്ചുവെന്ന് ആദ്യം മൊഴി നൽകിയ സുനി പിന്നീട് ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിലേക്ക് എറിഞ്ഞുവെന്ന് മൊഴി മാറ്റി. ആക്രമണത്തിന് പിന്നാലെ അതിജീവിതയ്ക്ക് പിന്തുണയുമായി എത്തിയ നടൻ ദിലീപിലേക്ക് അന്വേഷണം നീണ്ടത് പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തെത്തിച്ച ഒരു കത്തിലൂടെയാണ്. എനിക്കിപ്പോൾ പണം വേണം എന്ന ആവശ്യത്തോടെ തുടങ്ങുന്ന കത്ത് ഇരുവരും തമ്മിൽ മുൻപ് ഇടപാടുകൾ നടന്നിരുന്നു എന്ന സൂചന നൽകി. ഈ കത്ത് ബിപിൻലാൽ എന്ന പ്രതി എഴുതി വിഷ്ണു എന്നയാൾ വഴി ദിലീപിന് കൈമാറാനായിരുന്നു ശ്രമം.
നടിയെ ആക്രമിച്ച പ്രതികൾ ഭീഷണിപ്പെടുത്തിയ പരാതിയിൽ താൻ മൊഴി നൽകുകയായിരുന്നു എന്നായിരുന്നു ദിലീപിന്റെ പക്ഷം. ആ കോൺഫിഡൻസിൽ താരസംഘടന അമ്മയും ദിലീപിന്റെ ഒപ്പം നിന്നു. ഒരേ സമയം വേട്ടക്കാരനും ഇരയ്ക്കുമൊപ്പം നിൽക്കുന്നുവെന്ന ആക്ഷേപമുയർന്നു. രണ്ടുപേരെയും തള്ളിപ്പറയില്ലെന്നും രണ്ടുപേരും മക്കളാണ് എന്ന് മുകേഷും ഗണേഷ് കുമാറും മാറി മാറി പറഞ്ഞു. ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, കൂട്ടബലാത്സംഗം എന്നീ കുറ്റങ്ങൾ ചുമത്തി 2017 ജൂലൈ 10-ന് ദിലീപിനെ അറസ്റ്റ് ചെയ്തു. ദിലീപ് തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആവർത്തിച്ചു. പ്രതിഷേധമിരമ്പി. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു അറസ്റ്റിനെ ദിലീപ് അഭിമുഖീകരിച്ചത്. ആരെയും ഭയപ്പെടുന്നില്ല എന്നായിരുന്നു മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ആലുവ സബ് ജയിലിലേക്ക് പോകുന്നതിന് മുമ്പെയുള്ള ദിലീപിന്റെ വാക്കുകൾ. മമ്മൂട്ടിയുടെ വസതിയിൽ ചേർന്ന പ്രത്യേക എക്സിക്യൂട്ടീവ് യോഗത്തിനു ശേഷം അമ്മയിൽ നിന്ന് ദിലീപിനെ പുറത്താക്കി. ഫെഫ്കയും തിയേറ്റർ ഉടമകളുടെ സംഘടനയും ഇതേ നിലപാട് ആവർത്തിച്ചു. അന്നത്തെ IPCയിലെ 120B വകുപ്പ് പ്രകാരമുള്ള ഗൂഢാലോചന കുറ്റത്തിനു പുറമെ 306-ാം വകുപ്പ്, തട്ടിക്കൊണ്ടുപോകലിനുള്ള 366-ാം വകുപ്പുമടക്കം 11 ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. 2012 മുതൽ അതിജീവിതയോട് ദിലീപിന് കടുത്ത ശത്രുതയുണ്ടെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഭാര്യയായിരുന്ന മഞ്ജു വാര്യരെ ദിലീപിന് കാവ്യാമാധവനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അതിജീവിത അറിയിച്ചതാണ് ഈ വൈരാഗ്യത്തിന് കാരണമെന്ന് പോലീസ് രേഖകൾ പറയുന്നു. 2016 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കൊച്ചിയിലെ ആഡംബര ഹോട്ടലിലെ റൂം 410 വെച്ച് ദിലീപും താനും ഗൂഢാലോചന നടത്തിയിരുന്നതായി സുനി പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇതിനു പുറമെ തൃശൂരിലെ ഒരു ടെന്നീസ് ക്ലബ്, എറണാകുളത്തെ CIFT junction, തൊടുപുഴയിലെ ഒരു കോളേജ് എന്നിവിടങ്ങളിലെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഇവർ ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കേസിലെ പ്രതിപ്പട്ടികയിൽ പൾസർ സുനിയെയും ദിലീപിനെയും കൂടാതെ Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep, Charlie Thomas, Sanilkumar, G Sarath എന്നിവരും ഉൾപ്പെടുന്നു. കേസിൽ 261 സാക്ഷികളെയും 142 തൊണ്ടുമുതലുകളും ഹാജരാക്കി. സാക്ഷി വിസ്താരത്തിന് മാത്രം 438 ദിവസമെടുത്തു. 28 സാക്ഷികൾ കൂറുമാറിയതാണ് പ്രോസിക്യൂഷന് ഏറ്റവും വലിയ വെല്ലുവിളിയായത്. നടി ഭാമ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഇടവേള ബാബു തുടങ്ങിയ സിനിമാ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ കൂറുമാറി. അതിജീവിതയോടുള്ള ദിലീപിന്റെ ശത്രുത സ്ഥാപിക്കാൻ സഹായിക്കുന്ന മൊഴികൾ നൽകിയവരാണ് കോടതിയിൽ അത് നിഷേധിച്ചത്. ദിലീപ് കാവ്യ ബന്ധം മഞ്ജുവിനോട് പറഞ്ഞതിൽ ദേഷ്യമുണ്ടായിരുന്നു എന്നും നടിയെ പരസ്യമായി ദിലീപ് ഭീഷണിപ്പെടുത്തിയെന്നും ഭാമയും സിദ്ദിഖും പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ കോടതിയിൽ ഇരുവരും അത് നിഷേധിച്ചു. ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന നിലപാടാണ് കോടതിയിൽ ഇരുവരും സ്വീകരിച്ചത്. ഇവരും കാവ്യാമാധവനും ഉൾപ്പെടെ 28 പേർ കോടതിയിൽ മൊഴിമാറ്റി. ആക്രമണ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി ആക്സസ് ചെയ്യപ്പെട്ടത് വലിയ വിവാദമുണ്ടാക്കി. കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് സൂചിപ്പിച്ചതോടെ ദൃശ്യങ്ങൾ കോപ്പി ചെയ്യപ്പെട്ടെന്ന ആശങ്ക ഉയർന്നു. പ്രതിഭാഗം 221 രേഖകൾ ഹാജരാക്കി. മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അനുബന്ധ കുറ്റപത്രമനുസരിച്ച് ബലാത്സംഗ ഗൂഢാലോചന കേസിലാണ് ദിലീപിനെ പ്രതി ചേർത്തത്.
സംഭവം നടന്ന് 13 മാസത്തിനു ശേഷം 2018 മാർച്ചിലാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. 261 സാക്ഷികളെ വിസ്തരിച്ച കോടതി 1700 രേഖകളും പരിഗണിച്ചു. 2017 ഫെബ്രുവരിയിൽ അറസ്റ്റിലായ പൾസർ സുനിക്ക് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണ നടപടികൾ വൈകുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ചാണ് സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിച്ചത്. 2017 ജൂലൈ 10-നാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. പിന്നീട് ഒക്ടോബറിൽ ഉപാധികളോടെ ജാമ്യം ലഭിച്ചു. ആദ്യം 7 പ്രതികളുണ്ടായിരുന്ന കേസിൽ പിന്നീട് ദിലീപിനെ 8ാം പ്രതിയാക്കി അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. 2021 ഡിസംബർ 25-ന് സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേസിൽ വഴിത്തിരിവുകളുണ്ടാക്കി. ദിലീപ് തന്റെ വീട്ടിൽ വെച്ച് അതിജീവിത ആക്രമിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ കണ്ടതായി ബാലചന്ദ്രകുമാർ മൊഴി നൽകി. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരായ DYSP Baiju Paulose, B സന്ധ്യ ഉൾപ്പെടെയുള്ളവരെ അപായപ്പെടുത്താൻ ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. ദിലീപും കൂട്ടാളികളും തമ്മിലുള്ള സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത ഓഡിയോ ക്ലിപ്പുകളും ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടു. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്താൻ അനുമതി തേടുകയും 2022 ജനുവരി 4-ന് അനുമതി ലഭിക്കുകയും ചെയ്തു. ദിലീപിനെതിരെ മൊഴി നൽകിയ ബാലചന്ദ്രകുമാർ പിന്നീട് മരണപ്പെട്ടു. ഈ കേസ് മലയാള സിനിമയിലെ സ്ത്രീകളുടെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇതിനെ തുടർന്ന് ചലച്ചിത്ര മേഖലയിലെ വനിതകൾ ചേർന്ന് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC എന്ന കൂട്ടായ്മ രൂപീകരിച്ചു. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ 2019 ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ചില ഭാഗങ്ങൾ നീക്കം ചെയ്ത് 2024 ഓഗസ്റ്റിൽ പുറത്തുവിട്ടത് സിനിമാ രംഗത്തെ സുരക്ഷാ ചട്ടങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.